നമ്മളിന്ന് തോട്ടിൽ അലക്കാൻ പോക്കാന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോട് കാണിച്ചു തരാം. മോനിടിയില്ല, മോൻ ട്യൂഷന് പോയിട്ടില്ലത്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ഓനും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, നമുക്ക് അലക്കി കുളിച്ചിട്ട് വരാം.
കുറച്ച് ദിവസമായി മഴയെല്ലാം കുറഞ്ഞിട്ട്, അപ്പോൾ ഇപ്പം വെള്ളമെല്ലാം കുറവാണ്. അതുകൊണ്ട് സുഖമായിട്ട് അലക്കാനുള്ള കല്ലൊക്കെ അവിടെ ഉണ്ടാവും. മുന്നേ അതാവില്ല, വെള്ളം കൂടുതലായതുകൊണ്ട്.
അപ്പോൾ നമുക്ക് അലക്കി കുളിച്ചിട്ട് വരാം. രണ്ട് ബക്കറ്റ് തുണിയുണ്ട്. അപ്പോൾ നമുക്കെടുത്ത് വണ്ടീൻ്റെ ഡിക്കിയിലെടുത്ത് വെക്കാം തുണി. ചിലപ്പം തിരിച്ചു വരുമ്പോഴേക്ക് സന്ധ്യയാവും, ഇരുടാവും എന്തായാലും, കുറേ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പോവാം. സോപ്പ് പൊടി മറന്നു പോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമതും പോയി സോപ്പ് പൊടി എടുത്തിട്ട് വന്നു കേട്ടാ. ഇതൊക്കെ നമ്മുടെ നാട്ടും പ്രദേശങ്ങളാണ്. ഇവിടെ നെല്ലിക്കുന്ന്, പാറക്കണ്ടി എന്നൊക്കെയാണ് പറയുക. വണ്ടിയിലൂടെ പോകുന്നതെങ്കിൽ കുറച്ച് ദൂരമുണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നടന്നിട്ട് പോകുന്നതെങ്കിൽ കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ. നമ്മളെ വീടിൻ്റെ പുറകുവശത്തൂടെ തന്നെ ഒരു ഷോർട്ട് വഴിയുണ്ട്, അതിലേ കൂടി പോയാൽ വേഗം എത്തും. പക്ഷെ അതെ, നിങ്ങൾ അങ്ങൊരു നായിനെ കണ്ടാ? ഇപ്പം ആ നായ നമ്മളെ കുറുകെ പായേ. അതുവരെ ആ സൈഡിൽ നിന്നിട്ടുണ്ട്. ഇനി ഇപ്പം പായി നോക്കിയേ, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ ശരിയല്ലേ? പറഞ്ഞില്ലേ? പോകുന്ന വഴിക്ക് ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഫ്രണ്ട് നമ്മളോട് ചോദിക്കല, എവിടെയാ പോകുന്നതെന്ന് ചോദിക്കല. നമ്മൾ പറഞ്ഞു തോട്ടിൽ പോക്കാന്ന്. അപ്പോൾ നമ്മൾ ആടുന്നപ്പാടും വണ്ടി സ്റ്റാർട്ടാക്കി. ഇതാണ് നമ്മളെ നാട്ടിലെ മെമ്പർ അജിത്തേട്ടൻ്റെ കട. അങ്ങനെ നമ്മൾ തോട്ടിലെത്തി. അപ്പോൾ തോട്ടിലെത്തിയാട് ഇവർ എന്നാ വരുന്നതെന്നറിയാ? ഇവർ ഏട്ടൻ്റെ ഹോട്ടലിലേക്ക് കുറച്ച് ഇല മുറിച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിന്. അപ്പോൾ ഇവർ എന്നാ വരുന്നത് ഇല ഇങ്ങനെ ചുറ്റും നോക്കല. ആ സമയത്ത് ഞാനെന്ത് ചെയ്ത്, തോടെല്ലാം കാണാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, അവർക്കെല്ലാം വിചാരിച്ചൊന്ന് തോടെല്ലാം നമ്മളൊന്ന് കാണിച്ച് കൊടുക്കാന്ന്. അങ്ങനെ ഒന്ന് തോടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കല കേട്ടോ ഞാൻ എല്ലാവർക്കും. ഇവിടെ രണ്ട് ഭാഗത്തും അലക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് തോടിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഞാൻ നേരെ താഴത്തെ ഭാഗമാണ് അലക്കാൻ പോകുന്നത്. വീടുണ്ട്, തൊട്ട മേലെ തന്നെ വീടുണ്ട്. അപ്പോൾ നമുക്കത് ആ വഴിയിലൂടെയാണ് തോട്ടിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം. അപ്പോൾ നമുക്ക് നേരെ താഴെ ഇറങ്ങി അലക്കി കുളിക്കാം അല്ലേ? വാ. ഞാൻ അലക്കാൻ പോയ ടൈമിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ് ഇവർ ഏട്ടൻ്റെ ഹോട്ടലിലേക്ക് ഇല വേണമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പറഞ്ഞത് ഞാൻ പോയിട്ട് ഇല മുറിക്കട്ടെ എന്നുണ്ട്. അങ്ങനെ ഇല മുറിക്കാൻ പോന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ നീ അലക്കി കഴിയുന്നിടക്ക് ഞാൻ ഇല കുറച്ച് ആക്കും എന്നിട്ട് പോയിട്ടേ ഇല്ലത്. നമുക്ക് നോക്കാം, എത്ര ആവും നോക്കാം. നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ ഞാൻ വെള്ളം എടുത്ത് വന്ന് സോപ്പ് പൊടി കലക്കി ഓരോ തുണിയായിട്ട് സോപ്പ് പൊടിയിൽ അങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം അലക്കണം. അത് ധ്യാനതോടി വരുന്ന അങ്ങനെ ഓൻ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് നമ്മളെപ്പോഴും തോട്ടിൽ കണ്ട് ഭയങ്കര സന്തോഷമായി. ഓൻ കുറേ പറയുന്നത് നമുക്ക് തോട്ടിൽ പോകാം തോട്ടിൽ പോകാമെന്ന് കുറേ ദിവസമായി പറഞ്ഞോണ്ട് നിൽക്കലുണ്ട്. പക്ഷേ ചില സമയം മഴയെല്ലാം കൊണ്ടാണ് നമ്മൾ വരാത്തത്. ഇന്നും നമ്മളെ കണ്ട് ഭയങ്കര സന്തോഷം. അച്ഛനെ കണ്ടപാട് അച്ഛനോട് പറഞ്ഞു ബാ അച്ഛൻ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി ഇറങ്ങി. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒന്ന് തോട്ടിലെല്ലാം പോയി ഒന്ന് കുളിച്ചാലോ എന്ന്? നല്ല തണുപ്പുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇവ രണ്ടാളെന്താ വിളിക്കലെന്ന് വെച്ചാൽ ചെണ്ടയും കോലും എന്നാ. ചെണ്ട എവിടെയുണ്ടോ അവിടെ കോലുണ്ടാവുന്നല്ലേ, അതുപോലെ അച്ഛനും മോനും രണ്ടും ചക്കിക്കൊത്ത ചങ്കരൻ. ഒന്നും പറയാ.
അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഈ 2 ബക്കറ്റ് തുണി അലക്കി കഴിഞ്ഞ്. അപ്പോൾ ഞാനും ഒന്ന് വേഗം കുളിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോക്കാന്ന്. നല്ല ഇരുടായി കേട്ടോ. ഡിക്കിയിൽ ഇല കാണുന്നുണ്ട്, ഞാനത് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. കുറേ ഇല കിട്ടീനോ നോക്കണ്ടേ, മത്സരിച്ചിട്ട് പോയതല്ല എന്നോട് ബെറ്റ് പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എനക്ക് ഞാൻ പറഞ്ഞു സന്ധ്യ വൈകുന്നേരം വന്നല്ലേ, ഇരുടാവുഞ്ഞ് സന്ധ്യയില്ലേ, വിശക്കുന്ന എന്തെങ്കിലും വാങ്ങിത്തരന്നിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ മെമ്പർ അജിയേട്ടൻ്റെ കടയിൽ വണ്ടി നിർത്തി. അപ്പോൾ അവിടുന്ന് പാലും ചായക്ക് കടിയും വാങ്ങി വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ അച്ഛനും മോനും കൂടിയിട്ട് കടയിൽ ഇറങ്ങിയിട്ടില്ലത് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി. നല്ല വിശപ്പ് വന്നു കേട്ടാ. അപ്പോൾ ഇത്രയും ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 4 മിനിറ്റത്തെ വീഡിയോ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വന്നൂടെ. Okay, bye, see you.